പള്ളിപ്പുറം പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ മുനമ്പം ബസ് സ്റ്റാൻഡിനായി ഉപയോഗിച്ചു വരുന്ന നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം മുനമ്പം അഴീക്കോട് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിട്ടു നൽകിയിട്ടും സർക്കാരിൽ നിന്നുള്ള നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചുള്ള രണ്ടാം ഘട്ട സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് പള്ളിപ്പുറം സൗത്ത്, നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറായി ജംഗ്ഷനിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പള്ളിപ്പുറം പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് വില കൊടുത്തു വാങ്ങിയ മുനമ്പം ബസ് സ്റ്റാൻഡിനായി ഉപയോഗിച്ചു വരുന്ന നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം മുനമ്പം അഴീക്കോട് പാലം നിർമ്മാണവുമായി വിട്ടു നൽകിയിട്ടും സർക്കാരിൽ നിന്നുള്ള നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി ആരോപണം. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ സ്പെഷ്യൽ തഹസീൽദാർ ഏറ്റെടുക്കുകയും സെന്റൊന്നിന് പത്ത് ലക്ഷം രൂപയോളം വെച്ച് നഷ്ടപരിഹാരമായി നൽകുകയും ചെയ്തു കഴിഞ്ഞു. വർഷം രണ്ട് പിന്നിട്ടിട്ടും പള്ളിപ്പുറം പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത്തഞ്ച് സെന്റ് വസ്തു ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് യാതൊരു അറിയിപ്പും ഇതിനായി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ തഹസീൽദാരിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാക്കളായ വി എസ് സോളിരാജിനും എം ജെ ടോമിക്കും വിവരാവകാശ നിയമപ്രകാരം ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും രേഖകൾ ലഭിച്ചതായി പറയുന്നു. നഷ്ടപരിഹാരം ലഭിക്കാൻ ബന്ധപ്പെട്ട രേഖകളും പഞ്ചായത്ത് നാളിതുവരെ ഹാജരാക്കിയിട്ടുമില്ല. പൊതുമുതലിന് സർക്കാരിൽ നിന്നും ലഭ്യമാക്കേണ്ട കോടിക്കണക്കിന് രൂപയാണ് പള്ളിപ്പുറം പഞ്ചായത്തിലെ ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ട് ഇല്ലാതായിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുള്ള രണ്ടാം ഘട്ട സമരത്തിന്റെ ഭാഗമായി പള്ളിപ്പുറം സൗത്ത്, നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറായി ജംഗ്ഷനിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary M J Tomy ഉദ്ഘാടനം ചെയ്തു.
അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഏതാണ് പി ഡബ്ല്യു ഡി പറയുന്നു, ഞങ്ങൾക്ക് ഈ പാലം പണിയുന്നതിന് വേണ്ടി ഇന്ന സ്ഥലം തുടങ്ങി ഇന്ന സ്ഥലം വരെ ഇത്ര സെന്റ് സ്ഥലം അക്വയർ ചെയ്ത് തരണമെന്ന് ആവശ്യപ്പെടുകയാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിനോട്. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ തഹസിൽദാരുടെ നേതൃത്വത്തിൽ അതിനുള്ള നടപടികൾ ആരംഭിക്കും. അങ്ങനെ ആരംഭിക്കുന്ന നടപടിയാണ് ആ പാലത്തിന് വേണ്ടിയുള്ള പദ്ധതിക്ക് വേണ്ടിയുള്ള അക്വിസിഷൻ എന്ന് പറയുന്നത്. ആ അക്വിസിഷൻ നടപടി തുടങ്ങുമ്പോ ബന്ധപ്പെട്ടവർ ചിന്തിക്കുന്നത്, എന്റെ സ്ഥലം എത്ര പോകും, എന്റെ സ്ഥലത്തിന് എത്ര സെന്റ് സ്ഥലം നഷ്ടപ്പെടും, അത് ആ ഭൂവുടമകൾ സശ്രദ്ധം ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് കാര്യം.
ഏറ്റെടുത്ത ഭൂമി എല്ലാം തന്നെ സെന്റിന് പത്ത് ലക്ഷം രൂപ വരെ സ്വകാര്യ വ്യക്തികൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായി പള്ളിപ്പുറം പഞ്ചായത്തിന്റെ ഈ ബസ് സ്റ്റാൻഡിരിക്കുന്ന സ്ഥലം അതിന് നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടില്ല.
പള്ളിപ്പുറം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു സ്വാഗതം ആശംസിച്ചു. Block president A G Sahadevan, V S Soliraj, C R Sunil, Mahila Congress general secretary Prasheela Babu, advocate Saujath Abdul Jabbar, E V Uthaman, O C Suresh, K M Prasoon, M S Shaji, Sheela Gopi, V X Roy തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K F Wilson, Paulson, Alexander Ralson, Lima Jijin, Deepthi Praiju, Jasna Sanil, Liji Denish, Abdul Jabbar, T K Krishnakumar, youth Congress മണ്ഡലം president Ashish, P K Sivanandan, V V Arunkumar, Sukumar, S M Anwar, Jenson D Almeida, Mahila Congress മണ്ഡലം പ്രസിഡന്റുമാരായ മേരി ഷൈൻ, അശ്വതി തുടങ്ങിയവർ പങ്കെടുത്തു.